ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്നും ഒമ്പതേ മുക്കാൽ പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ ജോലിക്കാരിയെ അറസ്റ്റ് ചെയ്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ആളൂർ കടുപ്പശ്ശേരി കച്ചേരിപ്പടി സ്വദേശി തവളക്കുളങ്ങര വീട്ടിൽ നിതിൻ എന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരന്റെ വീട്ടിലെ അലമാരയിലെ ലോക്കറിൽ നിന്നുമാണ് ഒമ്പതേ മുക്കാൽ പവൻ സ്വർണം മോഷണം ചെയ്തു പോയ സംഭവത്തിൽ ആളൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിലെ പ്രതിയായ കടുപ്പശ്ശേരി സ്വദേശി കിഴുവാട്ടിൽ വീട്ടിൽ അജിത എന്ന അമ്പത്തിനാല് വയസ്സുകാരിയാണ് റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരന്റെ അമ്മ അസുഖം മൂലം ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്ത് വീട്ടുജോലികൾ ചെയ്യുന്നതിനായി അജിതയെ നിയോഗിച്ചിരുന്നു. അജിത വീട്ടിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് താക്കോലെടുത്ത് ലോക്കർ തുറന്ന് മോഷണം നടത്തിയത്. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ ആളൂർ police station S H O Shajimon, S I K P George, G S I T Jason, G S I Minimol, C P ഒമാരായ K S Sinesh, K S Sanila എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്.